നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. തിരക്കിലലിയുന്ന പെരിന്തൽമണ്ണ നഗരത്തിൽ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിലിരുന്ന് വേറിട്ട രുചിവൈഭവങ്ങൾ ആസ്വദിക്കാനൊരിടം ക്ലബ് ഡൈൻ. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ക്ലബ് ഡൈൻ രുചിപ്രിയരുടെ മനം കവരുകയാണിപ്പോൾ. ഇഷ്ടഭക്ഷണം മനം നിറയ്ക്കുന്ന അന്തരീക്ഷത്തിൽ ആസ്വദിക്കാം എന്നതാണ് ക്ലബ് ഡൈനിന്റെ പ്രത്യേകത. അറേബ്യൻ വിഭവങ്ങളും തനി നാടൻ വിഭവങ്ങളും ഒരുപോലെ ലഭ്യമാകുന്ന ഒരിടം, അതും തനത് രുചി ഒട്ടും ചോരാതെ. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ HP പമ്പിന് എതിർവശത്ത് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ക്ലബ് ഡൈനിലാണ് മനം കവരുന്ന രുചി വൈവിധ്യങ്ങളും ആകർഷകമായ അന്തരീക്ഷവും ഒരുമിച്ച് ചേരുന്നത്. നിഴലും വെളിച്ചവും ഇഴ ചേർത്ത് അതിമനോഹരമായ രീതിയിലാണ് ക്ലബ് ഡൈൻ റെസ്റ്റോറന്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോടൊപ്പവും ഇരുന്ന് പ്രത്യേക വൈബിൽ ഭക്ഷണം കഴിക്കാം. ഒപ്പം രസകരമായ അനുഭവം സ്വായത്തമാക്കുകയും ചെയ്യാം. അറേബ്യൻ ഭക്ഷണ വിഭവങ്ങളായ അൽഫാം, ഷവായ, ഗ്രിൽഡ് ബീഫ് റൈബ്സ് തുടങ്ങിയവയോടൊപ്പം മലബാർ സ്പെഷ്യൽ വിഭവങ്ങളും ഇവിടെ എത്തുന്ന ഉപഭോക്താക്കളുടെ മനം നിറയ്ക്കുകയാണ്.
നല്ല വൈബാണ്, നല്ല ഫുഡാണ്. നമ്മളവിടെ ഇങ്ങനെ ഈ തലശ്ശേരി സ്നാക്സ് ഒന്നും അങ്ങനെ കിട്ടാറില്ല. ഉണ്ടെങ്കിലും അത്ര ഒരു ഒതൻറ്റിക് ആയിട്ടൊന്നും വരാറില്ല. ഇത് ഭയങ്കര ഇതാണ്. പിന്നെ നമുക്ക് ഫാമിലിക്കൊക്കെ വന്നിരിക്കാനും പറ്റും.
കഴിച്ചതെല്ലാം കൊള്ളാം. പിന്നെ ആംബിയൻസും നല്ല ആംബിയൻസാണ്.
കാണുന്ന സമയത്ത് അത്യാവശ്യം വലിയ റെസ്റ്റോറൻ്റ് ആയിരുന്നല്ലോ ആദ്യമൊക്കെ. അപ്പോൾ വരുന്ന ടൈമിൽ നമുക്കറിയില്ല ബഡ്ജറ്റ് എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. പക്ഷെ അവിടെ നിന്ന് കഴിച്ചപ്പോൾ ഫുഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. പിന്നെ വലിയ എമൗണ്ട് ഒന്നും വരുന്നില്ല.
പഴംപൊരിയും ബീഫും അടിപൊളിയാണ്. അതുപോലെ മറ്റേ ബദാം ടീ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അത് തന്നെ കുടിച്ച്, ഞാൻ എന്നെ കുടിച്ച് എന്നെ ഇപ്പോൾ ഓർഡർ ചെയ്ത്. പിന്നെ ആംബിയൻസൊക്കെ അടിപൊളിയാണ്.
Chicken grills, normal alfaham, peri peri alfaham, Turkish alfaham, Afghani alfaham, Arabic ഷവായ, മസാല ഷവായ, പെരി പെരി ഷവായ, ഹണി ഷവായ തുടങ്ങിയവയൊക്കെ നോൺ AC, AC ഫെസിലിറ്റിയിലിരുന്ന് കഴിക്കാം. മലബാർ സ്പെഷ്യൽ വിഭവങ്ങളായ തക്കാളി ചോറ്, നെയ്ച്ചോറും പള്ളിക്കറിയും കോഴി പൊരിച്ചതും ബീഫ് വരട്ടുമൊക്കെ ലഞ്ച് ടൈമിൽ ഇവിടെ നിന്നും കഴിക്കാം. കൂടാതെ റൈസ് ഐറ്റംസുകൾ, നൂഡിൽസ്, വെജിറ്റേറിയൻ ഫുഡുകൾ, ഫിഷ് ഐറ്റംസുകൾ എന്നിവയും ലഭ്യമാക്കിയിരിക്കുന്നു. ക്ലബ് ഡൈനിലെ ചെറു ഹട്ടുകൾ, കോട്ടിയാട് തുടങ്ങിയവയൊക്കെയാണ് ഇവിടെ എത്തുന്നവർക്ക് വേറിട്ട അന്തരീക്ഷമൊരുക്കുന്നത്. ക്ലബ് ഡൈനിലെ കോഫി കോർണറിനും ആരാധകർ ഏറെയാണ്. മുന്തിരിക്കട്ടനും ബീഫും പഴംപൊരിയുമാണ് ഇവിടത്തെ ഹൈലൈറ്റ്. അതുമാത്രം തേടിയെത്തുന്നവരും ഏറെയാണ്. പകരം വയ്ക്കാനില്ലാത്ത രുചി വൈവിധ്യങ്ങൾ പകരുന്നതിനോടൊപ്പം മികച്ച അന്തരീക്ഷവും രുചിപ്രിയരുടെ ഇഷ്ടകേന്ദ്രമാക്കി മാറ്റുകയാണിവിടം. Today News, Perinthalmanna.